ഇതൊക്കെ ഇങ്ങനെ രാത്രി താമസിക്കുന്ന വീട്ടിലൊക്കെ എന്തൊരു ഇരുട്ട്.
എന്ത് താമസിയാന്ത് തെറ്റി മയില്.
ഹലോ, ഞാൻ നമ്മുടെ Trivandrum ഒരു ഹിഡൻ സ്പോട്ടിലാട്ടോ നിൽക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞാൻ അതിൻ്റെ കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ. നല്ല രസമായിട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്ക- ഒരു ഒരു പ്രൈവറ്റ് ബീച്ചാട്ടോ. ഞാൻ പറയുന്ന കേൾക്കാവോ എന്ന് എനിക്കറിയില്ല. ഒരു പ്രൈവറ്റ് ബീച്ചാണ്. അപ്പം നമുക്ക് ഇന്ന് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞ സ്പോട്ട് വന്നിട്ട് നമ്മുടെ Trivandrum, നമ്മുടെ ആഴിമല, അതായത് പുളിങ്കുടി ജംഗ്ഷൻ പറയും കേട്ടോ. പുളിങ്കുടി ജംഗ്ഷനിൽ നിന്ന് എത്തണ്ട, അതിന് മുന്നേ ആയിട്ട് വലത് സൈഡിൽ ഒരു ടേണിംഗ് ഉണ്ട്. അതിൻ്റെ വലത് സൈഡിലായിട്ട് ഒരു വഴിയുണ്ട് കേട്ടോ. ആ റോഡ് നമ്മളിങ്ങനെ ഇറങ്ങി പോവാ. പോകുന്ന വഴിയൊക്കെ കുറച്ച് മോശമാണ്. പിന്നെ ഒരു സന്ധ്യസമയത്തൊക്കെ പോകുമ്പോഴും തനിച്ച് പോകുന്നതും കുറച്ച് ഡിഫിക്കൽട്ടാണ്, കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. പോകുന്ന വഴി എന്ന് പറയുമ്പോഴത്തേക്ക് അത്രത്തോളം അത്ര നല്ലതല്ല. നമുക്ക് കാറിൽ പോവുകയാണെങ്കിലും പകുതി ദൂരം നമ്മൾ കാറ് നിർത്തിയിട്ട് നമ്മൾ നടന്നു പോവുക ചെയ്യുന്നത്. സ്കൂട്ടി ആണെങ്കിൽ കുറച്ച് മുന്നോട്ട് പോകും കേട്ടോ. അപ്പം ചെറിയൊരു വഴിയാണ്, റോഡൊക്കെ ഒത്തിരി മോശപ്പെട്ട് കിടക്കുന്ന ഒരു വഴിയാണ്. അപ്പം ഞങ്ങൾ സ്കൂട്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ട് കുറച്ച് ദൂരം നടന്ന് പോവാട്ടോ ചെയ്യുന്നത്. പക്ഷെ അവിടെ ചെന്നിട്ടുള്ള വ്യൂ എന്ന് പറയുമ്പോൾ ഭയങ്കര സൂപ്പറാട്ടോ. അതുകൊണ്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ പോകും. ഞാനത് മൂന്നാമത്തെ തവണയാട്ടോ ഈ പോകുന്നത്. നമുക്ക് അത്രത്തോളം ആൾക്കാർ ഒന്നുമില്ലാത്ത ഒരു അടിപൊളി ഒരു ബീച്ചാണ്. നമുക്ക് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാട്ടോ. നമുക്ക് പേഴ്സണലി നമുക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ ഈ ബീച്ചിൽ വന്നാലും അടിപൊളിയാണ്. അവിടുത്തെ വൈബ് എന്ന് പറയുമ്പോഴത്തേക്ക് അടിപൊളിയാട്ടോ. ദേ ഇതാണ് ആ ഒരു സ്ഥലം. നമ്മൾ അവിടെ സ്കൂട്ടി ഇറക്കിയിട്ട് ദേ ആ കാണുന്നത് കേട്ടോ ബീച്ച്, കടലാണ് ആ കാണുന്നത്. അപ്പം നമ്മളിങ്ങനെ നടന്ന് കുറച്ച് ദൂരം പോകണം. കണ്ടോ, കുഞ്ഞു കൈത്തോടൊക്കെയാണ് കേട്ടോ. കുഞ്ഞു കൈത്തോട് നമ്മുടെ പഴയ മോഡലിൽ കുഞ്ഞു തടിയിൽ പാലമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നടന്ന് ക്രോസ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ പോകാൻ. നല്ല ചെളി കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പം ഇതാണ് വഴി.
നമ്മൾ പോകുന്ന വഴി കുറച്ച് മോശമാണ്. വഴി കുറച്ച് മോശമാണെങ്കിലും അവിടെ ചെന്നിട്ടുള്ള വ്യൂ വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ. നടക്കാനും കുറച്ച് നടക്കാനും ഒക്കെ ഉണ്ട്. ഓക്കേ, പക്ഷെ നല്ല രസമാണ്. ഒരു പ്രൈവറ്റ് ബീച്ചാണ്. വലിയ ആൾ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമുക്കിപ്പോൾ പേഴ്സണലി എന്തെങ്കിലും ഷൂട്ട് ചെയ്യണമെങ്കിലൊക്കെ ഷൂട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ.
കേട്ടോ, ഈ ഒരു സ്പോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പക്ഷെ ഒരു സന്ധ്യ പെട്ടെന്ന് സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അവിടെ ഏതൊക്കെ ചതുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നടന്ന് പോകുമ്പോഴും ശ്രദ്ധിക്കുക, അറിയ ഏതെങ്കിലും അറിയാമെന്നുള്ളവരോട് കൂടെ ഒന്ന് ചോദിക്കുക കേട്ടോ സ്ഥലങ്ങളൊക്കെ. അപ്പം നമ്മുടെ നേവിയുടെ, ശംഖുമുഖത്ത് നേവിയുടെ ട്രയൽ റണ്ണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ തന്നെയായിരുന്നു. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ പോയിട്ട് നമുക്ക് നല്ലൊരു കണ്ണിനൊരു കുളിർമയായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട് പറ്റിയത്. നേവി നേവിയുടെ തന്നെ ഒരുപാട് ഹെലികോപ്റ്ററുകൾ അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ ബീച്ച് ഇതാ ഇതാണ്, നമ്മുടെ ബീച്ചിലെത്തിയിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ വിഴിഞ്ഞം ഫോർട്ടിനടുത്തായിട്ട് നമ്മൾ വിഴിഞ്ഞത്തിൻ്റെ ഫോർട്ടിൻ്റെ പണി കാര്യങ്ങളൊക്കെ നടക്കുന്നത് കാണാമല്ലോ. പിന്നെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ, അവിടെ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഊഞ്ഞാലിൽ നമുക്കിരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം, നല്ല രസം. ഞങ്ങൾ ദീപാവലി കഴിഞ്ഞ ദീപാവലി ഈ ബീച്ചിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മൾ ആഘോഷിച്ചത്. അത് രാത്രിയിലായിരുന്നു, ഞാൻ പകൽ സമയത്താണ് ഇത് കാണിച്ചു തരുന്നത്. ഒരു പ്രൈവറ്റ് ബീച്ചാണ്, വളരെ വലുതായിട്ട് ആൾക്കാർ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു ബീച്ചാട്ടോ. നല്ല രസമുണ്ട്, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു ബീച്ചാട്ടോ. അത്ര തന്നെ ആൾക്കാരങ്ങനെ വന്നിട്ട് കൂടുതലായിട്ട് നമ്മൾ ഒന്നും ശല്യപ്പെടുത്താനോ അങ്ങനെ ഒന്നും ആരും തന്നെ വരില്ല. പിന്നെ നമ്മൾ നമ്മുടെ നേവിയുടെ ട്രയൽ റൺ നടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഫോട്ടോഗ്രാഫേഴ്സ് അങ്ങനെയൊക്കെ. കാരണം നല്ല രീതിയിൽ കാണാൻ പറ്റും കേട്ടോ, ഇതിങ്ങനെ താഴ്ന്നു പോകുന്നതൊക്കെ നല്ല രസമായിട്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ശംഖുമുഖത്തൊന്നും പോകേണ്ടി വന്നില്ല, നമുക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ അത്യാവശ്യം എല്ലാം തന്നെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ വിഴിഞ്ഞം ഫോർട്ട് അതാണ് കണ്ടല്ലോ, അതാണ് വിഴിഞ്ഞത്തിൻ്റെ ഫോർട്ട്. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പുളിങ്കുടി ജംഗ്ഷനിൽ പോകുന്ന, അതായത് നമ്മുടെ ആഴിമല പോകുന്ന റൂട്ട് കേട്ടോ. പുളിങ്കുടി ജംഗ്ഷൻ പോകണ്ട, അതിൻ്റെ തൊട്ട് അടുത്തായിട്ടാണ് ജംഗ്ഷൻ പോകുമ്പോഴത്തേക്ക് ജംഗ്ഷൻ എത്താറാകുമ്പോഴത്തേക്ക് വലത് സൈഡിലേക്കുള്ള റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കണു. അപ്പം ഞാൻ അവിടെ പാറപ്പുറത്തിരുന്ന് കുറേ ഫോട്ടോസും റീൽസ് കാര്യങ്ങളൊക്കെ എടുത്ത് കേട്ടോ. നമുക്ക് ഈ ലൊക്കേഷൻ ഒന്ന് വേണമായിരുന്നു ഒരു ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിന് കൂടിയിട്ടാണ് വന്നത്. ലൊക്കേഷൻ നോക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, കുറച്ച് നാളെ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അതിങ്ങനെ നോക്കണമായിരുന്നു. കടൽ വലിയ രീതിയിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ അന്ന് പോകുമ്പോഴത്തേക്ക്. ചില ദിവസങ്ങളിൽ കടൽ നന്നായി നല്ല രീതിയിൽ കയറി കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അറിയുന്നുള്ളവരുടെ കൂടെയൊക്കെ ഒന്ന് ചോദിക്കുക, അവർ പറയുന്നത് ഒന്ന് കേൾക്കുക. ചിലർ പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ അവിടുത്തെ നാട്ടുകാർ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ അവർക്കായിരിക്കും കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്. അപ്പം എന്തായാലും അവർ പറയുന്നതും കൂടിയിട്ട് നിങ്ങളൊന്ന് കേൾക്കുക കേട്ടോ. നിങ്ങളെ സേഫ്റ്റിക്കും കൂടിയിട്ടായിരിക്കും അവർ പറയുന്നത്. അത് ഒരുപാട് ഇപ്പോൾ അപകടങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവർ പറയുന്നത് കൂട്ടിയിട്ട് ഒന്ന് പോയാൽ നമുക്ക് സേഫാണ് കേട്ടോ. ഇതേ കണ്ടോ നേവിയുടെ ഹെലികോപ്റ്റർ കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ താഴ്ന്നിട്ട് നമുക്ക് എന്ത് രസമായിരുന്നു അറിയോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെ ഓരോന്നൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ അടുത്ത് ഇങ്ങനെ ഹെലികോപ്റ്റർ ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇങ്ങനെ മൂന്നെണ്ണം ഇങ്ങനെ അടുപ്പിച്ച് രണ്ടെണ്ണം ഇങ്ങനെ അടുപ്പിച്ച് ഒക്കെ കാണുന്നത്. പിന്നെ അവിടുത്തെ ഒരു സന്ധ്യ സമയത്ത് ഉള്ളൊരു വ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് ആരെയും നോക്കണ്ട, ഒരു പ്രൈവറ്റ് ബീച്ച് ആയതുകൊണ്ട് തന്നെ ആരും ഇങ്ങനെ വരാത്തപ്പോൾ നമുക്ക് ഭയങ്കര രസമാട്ടോ.
ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വലിയ തിരക്ക് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഞാനൊരു ബോട്ട് കാണിച്ചു തരാം കേട്ടോ, കപ്പൽ.
ബോട്ടല്ല കേട്ടോ, കപ്പലാണ്. കപ്പൽ നമുക്ക് അവിടെ നമ്മുടെ വിഴിഞ്ഞം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫോർട്ടിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അവരിങ്ങനെ ചരക്ക് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ വേറൊരു കപ്പൽ അവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെ അതിങ്ങനെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എം എസ് സി എന്ന് പറഞ്ഞിട്ടുള്ള കപ്പലാട്ടോ വന്ന് കിടക്കുന്നത്. നേരിട്ട് നമുക്ക് ഈ ഫോണിൽ കൂടെ എന്നല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ ഇത് ഭയങ്കര വ്യൂ ആട്ടോ. ഒരു ഭയങ്കര വല്ലാത്തൊരു അനുഭവം കേട്ടോ. അതിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്, മുന്നിലേക്ക് വരുന്നുണ്ട്. ഭയങ്കര രസമാട്ടോ കാണാൻ വേണ്ടി. എന്തോരം സൈസാണെന്നറിയുമോ അതിന്, ഭയങ്കര രസമാണേ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പലൊക്കെ ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്. നമ്മൾ വിഴിഞ്ഞത്ത് പോകുമ്പോൾ അല്ലാത്ത രീതിയിലേ കണ്ടിട്ടുണ്ട്, ഇത് ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്, എം എസ് സി എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഹലോ, ഞാൻ നമ്മുടെ
ഞാൻ സത്യം പറഞ്ഞാൽ അവിടുത്തെ ഇങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടിട്ടിരുന്നിട്ട് എൻ്റെ റീൽ എടുക്കലും ഫോട്ടോസ് എടുക്കലും ഒക്കെ ഞാൻ അങ്ങ് അങ്ങനെ അങ്ങ് ഇരുന്ന് പോയി കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം ഇപ്പോൾ നേരത്തെ നമുക്ക് സന്ധ്യയാകും, നേരത്തെ ഇരുട്ടും എന്നൊക്കെ മുന്നറിയിപ്പ് കിട്ടിയതിന് ശേഷം ഞാൻ പിന്നെ പോയി കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. കാരണം ആറു മണി കഴിഞ്ഞു. ആറു മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരുട്ടി തുടങ്ങി കേട്ടോ. പിന്നെ ഈ കാണുന്നുണ്ടോ കോഴി എന്തൊക്കെയോ കൊണ്ടുവന്നിട്ട് ആരൊക്കെയോ കഴിച്ചതാണോ മൃഗങ്ങൾ കഴിച്ചതാണോ എനിക്കറിയില്ല. കുറേ കോഴിയുടെ തൂല് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പോകുന്ന വഴിക്കാണ് ഞാൻ ടീച്ചർ വീണ്ടും വന്നത്, ഊഞ്ഞാലാടിയില്ലല്ലോ എന്ന്. ആ ചേട്ടാ ആടിയപ്പോഴത്തേക്ക് എന്ത് രസമാണെന്ന് അറിയുമോ, എനിക്ക് വീട്ടിൽ പോകാനേ തോന്നിയില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഊഞ്ഞാലാടുന്നത്.
അപ്പൊ ഞങ്ങൾ പോവാട്ടോ. ഏകദേശം ആറു മണിയായപ്പോഴത്തേക്ക് തന്നെ ഈ രാത്രിയായി. അല്ല, രാത്രി മണി ആറു മണിയായപ്പോഴത്തേക്ക് തന്നെ ഇരുട്ടി. ആറു മണിയായപ്പോഴത്തേക്കിന് രാത്രി രാത്രിയായി.
വെളുത്ത് വെളുത്ത് വെളുത്ത്.
അപ്പൊ ഞങ്ങള് പോവാട്ടാ. പേടി, ഇരുട്ട് ഭയങ്കര പേടി, വെളിച്ചാനേക്കാട്ടിലും പേടി. എന്താന്നൊക്കെ പറയുമല്ലോ.
അടാ ഞാൻ വലിച്ചാണ് നടക്കുന്നത്.
അപ്പൊ ഇതൊക്കെ ഇങ്ങനെ രാത്രി താമസിക്കുന്ന വീട്ടിലൊക്കെ എന്തൊരു ഇരുട്ട്.
എന്ത് താമസിയാ? എന്ത് തെറ്റി മയില്.
ഇത് പണ്ട് ആരൊക്കെ താമസിച്ചിരുന്ന സ്ഥലങ്ങളാട്ടോ. ഒരു പഴയ ഒരു വീടാണ്. അതിപ്പോൾ ഏകദേശം പൊട്ടിപ്പൊളിഞ്ഞ് നശിച്ചു തുടങ്ങി കേട്ടോ. രാത്രിയിലൊക്കെ കാണുമ്പോൾ ചില രീതിയിലൊക്കെ പേടിയൊക്കെ തോന്നും. ഒരു ഇങ്ങനെ തവള വിളിക്കുന്നു, ഓരോ മൃഗങ്ങളുടെ സൗണ്ട്, അങ്ങനെ ഇങ്ങനെ കേൾക്കുമ്പോൾ ചെറിയ രീതിയിൽ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് തനിച്ചൊന്നും വരാൻ നിൽക്കണ്ട, ഒരാളും കൂടിയിട്ടൊക്കെ വരുന്നതായിരിക്കും നല്ലത്. എൻ്റെ പേടിയുടെ പുറത്ത് പറയുന്നതാട്ടോ. പക്ഷെ അവിടെ പ്രത്യേകിച്ച് ഒരു ഇഷ്യൂസും ഇല്ല. സ്ഥലങ്ങളും ആൾക്കാരൊക്കെ നല്ല വീടുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ നാളെ കാണാം. ബൈ.